ഹലോ, നമസ്കാരം എല്ലാവർക്കും ടെക്നിക്കൽ കേരളയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു 2018 അവസാനത്തോടു കൂടി ഇറങ്ങിയ, അതായത് ഡിസംബറോട് കൂടി ഇറങ്ങിയ ഒരു ഫോണാണ് Asus Zenfone Max Pro M2 എന്ന് പറയുന്ന ഫോൺ. അത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ഫോണാണ്. അതിനവർ ഇനീഷ്യലി ഇറക്കിയപ്പോൾ അതിന് സോഫ്റ്റ്വെയർ വേർഷൻ എന്ന് വെച്ചാൽ ഓറിയോ ആയിരുന്നു. പക്ഷേ അവർ പൈ അപ്ഡേറ്റ് ഒരു ജനുവരിയിൽ അവസാനത്തോടു കൂടി തരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം ഫെബ്രുവരി ആയി, ഇതുവരെ നിലവിൽ പൈ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. അതായത് സ്റ്റേബിൾ ആയിട്ടുള്ള പൈ അപ്ഡേറ്റ് ഒന്നും തന്നെ റിലീസ് ആയിട്ടില്ല. അപ്പം നമുക്ക് പൈ അപ്ഡേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അവർ ചെയ്തൊരു കാര്യം, അവർ ആക്ച്വലി പൈയുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു ഡെവലപ്മെന്റ് നടക്കുന്നുണ്ട്. അപ്പം അവരത് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കും ഈ ടെസ്റ്റിന്റെ ഒരു ഭാഗമാകാം. അതോടൊപ്പം നമുക്ക് എന്തെങ്കിലും ആ ഒരു സോഫ്റ്റ്വെയർ, അതായത് കംപ്ലീറ്റ് പൈ അല്ല, അതായത് അറൗണ്ട് ഒരു 80 to 85% pi വരുന്ന ഒരു സോഫ്റ്റ്വെയർ നമുക്ക് വേണമെങ്കിൽ ഒരു ടെസ്റ്റിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഫോണിൽ കയറ്റാം. അതായത് വേറെ ഒരു പ്രശ്നവുമില്ല, വാറണ്ടി ഒന്നും പോകത്തില്ല, ഒരു അൺഒഫീഷ്യൽ മെത്തേഡ് അല്ല ഇത്. അതായത് അസ്യൂസ് തന്നെ അവരുടെ ഒരു ബീറ്റ ടെസ്റ്റിംഗ് പ്രോഗ്രാമിൽ നമുക്കൊരു പാർട്ട്ണർ ആവാം എന്നൊരു രീതിയിൽ ഇറക്കിയേക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഓൺലൈനായിട്ട് ഒരു ചെറിയൊരു ഫോം പോലെയുണ്ട്, അസ്യൂസിന്റെ തന്നെ ഒരു ചെറിയൊരു ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഫോണിന്റെ IMEI number, serial number, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വേണം. അത് ഫില്ല് ചെയ്യണം. അത് ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലിങ്ക് തരും. അപ്പൊ അങ്ങനെയാണ് എൻ്റെ പരിപാടി. അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വേണ്ടി ഒരു കാര്യം, അതായത് നമ്മളിപ്പം ഇതിനുവേണ്ടി പ്രത്യേകിച്ച് ബൂട്ട് ലോഡർ അഴിക്കണ്ട, TWRP ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമില്ല. തികച്ചും ഒഫീഷ്യലി തന്നെയാണ് സോഫ്റ്റ്വെയർ പോണത്. അതായത് നമ്മുടെ വാറണ്ടി ഒന്നും അല്ലാതെ വാറണ്ടി പോകത്തില്ല, അങ്ങനെയൊന്നും പോകത്തില്ല, റൂട്ട് ആക്സസ് ഇതിനൊന്നും ആവശ്യമില്ല. അപ്പൊ നമുക്കിത് വളരെ എളുപ്പത്തിന് ചെയ്യാവുന്നൊരു, ഏറ്റവും എളുപ്പം, ഞാൻ നോക്കിയിട്ട് ഭയങ്കരമായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം നമുക്കിപ്പം 80 to 85% ഒരുമാതിരി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പൈ സോഫ്റ്റ്വെയർ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഫയൽ ഡൗൺലോഡ് ചെയ്യണം. അത് ഞാൻ വീഡിയോയിൽ പറയാം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാനത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഈ സോഫ്റ്റ്വെയർ റിലേറ്റ് ചെയ്ത കുറച്ച് അറിവുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ ഓടിച്ച് അങ്ങനെ കാണുന്നവരാണെങ്കിൽ ഓടിച്ച് കണ്ടാൽ കുഴപ്പമില്ല. പക്ഷേ അല്ലാത്തവർ, ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, പക്ഷേ ഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഈ വീഡിയോ കംപ്ലീറ്റ് കണ്ടിരിക്കണം. കാര്യം ഇത് ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ചിലപ്പോൾ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളിതൊരു നിസ്സാര കാര്യമായിട്ട് തള്ളിക്കളയല്ലേ. കാര്യം തികച്ചും എളുപ്പമാണ്, വേറെ റിസ്ക് ഒന്നുമില്ല. പക്ഷേ നിങ്ങളിത് മര്യാദയ്ക്ക് ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നമാണ് ഞാനീ പറഞ്ഞ ഫോണിന്റെ ചിലപ്പോൾ ചില പണി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ സൈഡിൽ കാണുന്ന നോട്ടിഫിക്കേഷൻ ഐക്കൺ ഒന്ന് ഓണാക്കി വെച്ചേക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നിങ്ങൾ ആദ്യമായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ആ ലിങ്കിൽ പോവുക. ആ ലിങ്കിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജായിരിക്കും കാണാൻ പറ്റുന്നത്. അത് ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോഴത്തേനും I agree എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ടിക്ക് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് പ്രൊസീഡ് കൊടുക്കുക. നിങ്ങളിതൊക്കെ വായിച്ച് നോക്കിയിട്ട് വേണം കൊടുക്കാൻ. അത് കഴിയുമ്പോൾ അടുത്തൊരു പേജിലോട്ട് പോകും. അത് ഇതുപോലെ തന്നെ നിങ്ങൾ വായിച്ചൊക്കെ നോക്കിയിട്ട് ജസ്റ്റ് അതിൻ്റെ താഴെ I have read the instructions അത് ടിക്ക് ചെയ്യുക, ജസ്റ്റ് പ്രൊസീഡ് ചെയ്യുക. അപ്പം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എന്തൊക്കെയാണ് അവർ പറയുന്നതെന്ന് വായിച്ച് നോക്കണം. അവർ കുറച്ച് മാനദണ്ഡങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കഴിയുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു പേജിലായിരിക്കും ചെല്ലുന്നത്. അവിടെ നിങ്ങൾ കുറച്ച് ഇൻഫർമേഷൻസ്, അപ്പോൾ നിങ്ങളെ പറ്റിയുള്ള ഇൻഫർമേഷൻ, നിങ്ങളുടെ ഫോണിൻ്റെ കുറച്ച് ഇൻഫർമേഷനൊക്കെ കൊടുക്കാനുണ്ട്. അവിടെ ആദ്യമായിട്ട് ചോദിക്കുന്നത് നിങ്ങളുടെ പേരാണ്, ഫുൾ നെയിം ചോദിക്കുന്നുണ്ട്, പിന്നെ ജെൻഡർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കും, നിങ്ങൾക്ക് വയസ്സ് എത്രയാണെന്ന് ചോദിക്കും. അതൊക്കെ നിങ്ങൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ജസ്റ്റ് എൻ്റെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം വീഡിയോയിൽ ഞാൻ കൊടുത്ത് ഇൻവാലിഡ് ഡേറ്റ് ആയിപ്പോയി. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇൻവാലിഡ് കൊടുത്തിട്ട് കാര്യമില്ല, കറക്റ്റ് ഡേറ്റ് കൊടുക്കണം. വാലിഡ് ആയിട്ടുള്ളൊരു ഡേറ്റ് കൊടുത്തിട്ട് എല്ലാം വാലിഡ് ആയിരിക്കണം. നിങ്ങൾ കൊടുക്കുന്ന ഇൻഫർമേഷൻ എല്ലാം ജെന്യൂൻ ആയിരിക്കണം. അത് കഴിയുമ്പോൾ നാഷണാലിറ്റി ഇന്ത്യൻ, ഞാൻ ഇന്ത്യൻ ആയതുകൊണ്ട് ഇന്ത്യൻ സെലക്ട് ചെയ്തു. ഒക്യുപ്പേഷൻ എന്തേലും, ഇപ്പം നിങ്ങളുടെ ജോലി എന്താണെന്ന് വെച്ചാൽ അത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ സ്റ്റുഡൻ്റ് ആണ്, ജസ്റ്റ് സ്റ്റുഡൻറ്റിന് കൊടുത്തു. ഒരു ഇമെയിൽ അഡ്രസ്സ് ചോദിക്കും. അത് എന്തേലും ഫ്യൂച്ചർ എന്തേലും ഇമെയിലുമായിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയാണ് അത് ചോദിക്കുന്നത്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഇമെയിൽ അഡ്രസ്സ് പ്രൊവൈഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ മൊബൈൽ നമ്പർ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കണം. അതൊക്കെ നിങ്ങൾ കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പ്രധാനമായിട്ട് പ്രശ്നം വരുന്നത് ഈ ഒരു ബോക്സ് ആയിരിക്കും പ്രശ്നം വരുന്നത്, ഒരു യുണീക്ക് 15 ഡിജിറ്റ് നമ്പർ. അതിപ്പോൾ കണ്ടുപിടിക്കാൻ വേണ്ടി നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഫോൺ എടുക്കുക, zenfone max pro M2 എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സെറ്റിങ്സിൽ കയറുക. സെറ്റിങ്സിൽ കയറിയിട്ട് നിങ്ങൾ സിസ്റ്റം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആ സിസ്റ്റം എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനകത്ത് എബൌട്ട് ഫോൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അതിനകത്ത് ഏറ്റവും ടോപ്പിലായിട്ട് സ്റ്റാറ്റസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഏറ്റവും താഴെയായിട്ട് സീരിയൽ നമ്പർ എന്ന് പറയുന്നൊരു 15 ഡിജിറ്റുള്ളൊരു നമ്പർ കാണാൻ പറ്റും. ആ നമ്പറാണ് നിങ്ങൾ ആ ഒരു ബോക്സിൽ കൊടുക്കേണ്ടത്. അതിൻ്റെ പൊക്കത്തിലായിട്ട് IMEI information എന്ന് പറഞ്ഞൊരു ബോക്സും ഉണ്ട്. അപ്പോൾ അവിടെ IMEI number നിങ്ങൾക്ക് കിട്ടും. അപ്പം അത് IMEI നമ്പറിൻ്റെ ബോക്സിൽ കൊടുക്കേണ്ടതാണ്. പിന്നെ മോഡൽ യൂസ് ചെയ്യണം. അത് ഒറ്റ മോഡൽ അവിടെ ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇന്ത്യൻ ആയതുകൊണ്ടായിരിക്കും. അപ്പം അത് ഫോണിൻ്റെ മോഡലിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളോട് ചോദിക്കും റൂട്ട് ചെയ്തിട്ടുണ്ടോ, ഇല്ല എന്ന് കൊടുക്കുക. അത് കഴിയുമ്പോൾ തന്നെ റിസീവ് ചെയ്യാൻ ഇമെയിലിൽ ബന്ധപ്പെടാൻ തയ്യാറാണെന്ന് ചോദിക്കുക. അതൊക്കെ യേസ് കൊടുത്ത് വിടുക. പിന്നെ ലാസ്റ്റ് എഗ്രി കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്ത് കഴിയുമ്പോഴത്തേന് ഇങ്ങനെ ഒരു പേജ് ചെല്ലും. അതിനകത്ത് ജസ്റ്റ് സബ്മിറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക.
അത് കഴിയുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു പേജിലായിരിക്കും ചെല്ലുന്നത്. അതിനകത്ത് server 1, server 2, server 3 എന്ന് പറഞ്ഞ് കാണിക്കുന്ന ആ ഒരു 3 ലിങ്ക് ഉണ്ട്. അതിനകത്ത് ഏതെങ്കിലും ഒരു ലിങ്ക് നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഏത് ലിങ്ക്, ആ 3 ലിങ്കിൽ ഏത് ലിങ്ക് എടുത്താലും നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സിപ്പ് ഫയൽ കിട്ടും. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ ഫോണിൽ പ്ലേസ് ചെയ്യുക. ഇപ്പം ഞാൻ എൻ്റെ ഫോൺ കാണിക്കാം. അതിപ്പം നിലവിൽ വർക്ക് ചെയ്യുന്ന വേർഷൻ എന്ന് വെച്ചാൽ ഓറിയോ ആണ്. ഇനി ഞാനത് അപ്ഡേറ്റിന് വേണ്ടി ചെയ്യാനായിട്ട് പോവുകയാണ്. അതായത് ഞാനിപ്പോൾ ഇന്റേർണൽ സ്റ്റോറേജിൽ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് ആ ഒരു ഫയൽ ഇപ്പം നമ്മൾ ഇത് ചെയ്ത് നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടുന്നൊരു ഫയലുണ്ട്. ആ ഒരു ഫയൽ ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ ഇതിപ്പോൾ ഒരു ഫോൾഡറിൻ്റെ അകത്താണ് കിടക്കുന്നത്. ഞാൻ UC browser വെച്ച് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഫോൾഡറിൻ്റെ അകത്താണ് കിടക്കുന്നത്. അത് നമുക്കൊന്ന് വെളിയിലോട്ട് വരണം. ഒന്നെങ്കിൽ നിങ്ങൾ കോപ്പി ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ മൂവ് ചെയ്യുക. ഞാനിപ്പോൾ ജസ്റ്റ് കോപ്പി ചെയ്യുകയാണ്. മൂവ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് കോപ്പി അടിക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇന്റേർണൽ സ്റ്റോറേജിനകത്ത് ഒരു ഫോൾഡറിൻ്റെ അകത്തും അല്ലാത്ത രീതിയിൽ, അതായത് ഫോൾഡറിനകത്തല്ലാതെ വെറുതെ ഇന്റേർണൽ സ്റ്റോറേജിൻ്റെ അകത്തോട്ട് ജസ്റ്റ് അതങ്ങ് കോപ്പി ചെയ്ത് വെക്കുക. ചുമ്മാ ഒരു ഫോൾഡറിൻ്റെ അകത്തുമല്ല, എല്ലാ ഫോൾഡറിൻ്റെ വെളിയിലായിട്ട്, അതായത് ജസ്റ്റ് ചുമ്മാ അങ്ങ് കോപ്പി ചെയ്ത് വെച്ചാൽ മതി. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോൺ റീസ്റ്റാർട്ട് ചെയ്യുക. ബാറ്ററി ഒരു 60% ഒക്കെ വേണം. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ സ്പീഡിൽ വിടുവാണ്. റീസ്റ്റാർട്ട് കുറച്ചുകൂടെ ടൈം കൺസ്യൂമിങ് ആണ്. അപ്പം ഏകദേശം റീസ്റ്റാർട്ടായി വരാൻ പോവാണ് ഫോണ്. ഓക്കെ, ഫോൺ റീസ്റ്റാർട്ടായി വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പാനലിൽ നോക്കുകയാണെങ്കിൽ ഒരു സിസ്റ്റം അപ്ഡേറ്റ് ഫയൽ ഡിറ്റക്റ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്? അപ്പോൾ നിങ്ങൾ ജസ്റ്റ് സ്റ്റാറ്റസ് ബാർ വലിക്കുക. എന്നിട്ട് ആ ഒരു file system update file detected എന്ന് പറഞ്ഞാൽ അതിലൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കുക. അതിൽ ഓക്കെ പ്രസ് ചെയ്യുക. എന്നിട്ട് സിസ്റ്റം അപ്ഡേറ്റ് അവൈലബിൾ എന്ന് പറഞ്ഞൊരു പോപ്പപ്പ് വന്നു. അതിനകത്ത് നിങ്ങൾ ഓക്കെ കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് നിങ്ങളുടെ system update preparing to update എന്ന് പറഞ്ഞിട്ട് ഇത്ര പെർസെൻറ്റേജ് വെച്ച് പോകുന്ന കാണാൻ പറ്റും. കുറച്ച് ടൈം എടുക്കും. നിങ്ങൾ ഇനി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ 100% വരെ വന്നിട്ട് ഫോൺ ജസ്റ്റ് റീസ്റ്റാർട്ടായി വരും. ഇപ്പോൾ വേണ്ടേ, ഫോൺ റീസ്റ്റാർട്ട് ആവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്ര സ്പീഡിൽ അത് പോകത്തില്ല. ഞാൻ ആക്ച്വലി ടൈം ലാപ്സ് ചെയ്താണ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. ആസ് യൂഷ്വൽ സാധാരണ അപ്ഡേറ്റ് ഒക്കെ കാണിക്കുന്ന പോലെ തന്നെ ഇൻസ്റ്റാളിംഗ് സിസ്റ്റം അപ്ഡേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിച്ചു. ഓക്കെ, അത് ഇതുപോലെ തന്നെ 100% ആകുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. നിങ്ങളിപ്പം ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ വേറെ ഒരു പണിയും ചെയ്യരുത്. നിങ്ങൾ ഒരു ബട്ടണിലും പിടിച്ച് ഞെക്കാനൊന്നും പോയേക്കരുത്. വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ചിലപ്പം കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്.
അത്യാവശ്യം നല്ല ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യണം. കംപ്ലീറ്റ് ആകുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. ഓക്കെ, എൻ്റെ ഫോൺ ഇപ്പോൾ റീസ്റ്റാർട്ടായി വന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഫിനിഷ് സിസ്റ്റം അപ്ഡേറ്റ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വരുന്നുണ്ട്. ഓക്കെ, ഒരു പിയുടെ ഒരു ലോഗോ കാണിക്കുന്നുണ്ട്. പി ആയിട്ടുണ്ട് ഉറപ്പായിട്ടും. ഓക്കെ, ഞാൻ ഇനി എൻ്റെ ഫോണ് അൺലോക്ക് ചെയ്യാൻ പോവാണ്. എൻ്റെ ലോക്ക് സ്ക്രീൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, അതൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് എൻ്റെ പാറ്റേൺ അടിച്ച് അൺലോക്ക് ചെയ്തു. Okay, system update successful. Okay, കണ്ടോ സ്റ്റാറ്റസ് ബാറൊക്കെ മാറിയിട്ടുണ്ട്, ഒരു പിയുടെ ഒരു ലുക്കായി. ഓക്കെ, ഞാനിപ്പം സിസ്റ്റത്തിൻ്റെ അകത്ത് നിങ്ങൾക്ക് ആൻഡ്രോയിഡ് വേർഷൻ കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ആൻഡ്രോയിഡ് വേർഷൻ എവിടെ? Android version, okay, Android version 9. Okay, Android Pie ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പരിപാടി. വളരെ എളുപ്പമാണ്. വേറെ അൺഒഫീഷ്യൽ മെത്തേഡൊന്നുമല്ല, പക്ക official മെത്തേഡാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എന്നോട് ചോദിക്കുക, കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക, ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റിവ്യൂസ് ഞാൻ ഇനി ഇടാം, കുറച്ച് ടൈം എടുക്കും, എന്നാലും ഇടാം. അപ്പോൾ മാക്സിമം ചെയ്ത് നോക്കുക എല്ലാവരും.
നിങ്ങളിപ്പോൾ കണ്ട പോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് Asus Zenfone Max Pro M2-ൻ്റെ അകത്ത് നമുക്ക് ഈ പറയുന്ന pie beta testing ആ സോഫ്റ്റ്വെയർ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പം ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. മാക്സിമം ഇത് എല്ലാവരിലൂടെ എത്തിക്കണം. കാര്യം ഒട്ടുമിക്ക ആൾക്കാരും തന്നെ OS update നോക്കിയാണ് ഫോണൊക്കെ എടുക്കുന്നത്. അപ്പം ഡിലേ ആവുകയാണെങ്കിൽ അപ്പോൾ അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവർ OS update ഇപ്പോൾ പൈ അപ്ഡേറ്റ് കിട്ടുമെന്ന് വെച്ച് ഈ ഫോൺ എടുത്തവരൊക്കെ കാണാം. എത്രയും പെട്ടെന്ന് കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതെന്ന് പറഞ്ഞിരിക്കുന്നവർ അവരിലേക്കൊക്കെ മാക്സിമം പെട്ടെന്ന് എത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു ഷെയർ ചെയ്യാന്നുള്ളതുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ ബൈ.